എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ട്രാവലിംഗ് ആട്ടോ. ഇത് ഇടുക്കി ജില്ലയിൽ പൈനാവ് കളക്ട്രേറ്റിൻ്റെ ആ ഭാഗത്തുള്ള SBI ബാങ്കിൻ്റെ ആ ഭാഗത്തു നിന്ന് ഇപ്പോൾ പൈനാവ് ടൗണിൽ കൂടി അങ്ങ് ചെറുതോണിക്ക് പോകുന്ന വീഡിയോയാണ് ഞാനിത് കാണിക്കുന്നത്. ഇപ്പോൾ ഇടത്ത് സൈഡിലേക്ക് പൈനാവ് മുകളിലെ കോളനിയിലേക്ക് പോകുന്ന ആ റോഡാണ് കാണുന്നത്. വലത് സൈഡിലുള്ള കടകളും മറ്റുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ മുന്നോട്ടേക്ക് പോരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇടുക്കി അനേകം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഈ റൂട്ടിൽ തന്നെ പോകുമ്പോഴാണ് ഇടുക്കി ഡാമിലേക്കും ചെറുതോണി ഡാമിലേക്കും പോകുന്ന വഴി ഈ വഴിയെ പോകുമ്പോഴാണ്. ഇത് തൊടുപുഴയിൽ നിന്ന് വരുന്ന വഴിയാണിത്. ഇതിലേ പോയി കഴിഞ്ഞാൽ കട്ടപ്പന കുമളി പോകാം, എറണാകുളം പോകാം, അടിമാലി പോകാം. അങ്ങനെ ചെറുതോണി ടൗണിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന ഒരു മെയിനായിട്ടുള്ളൊരു വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ കുറേ വളവുകളും തിരിവുകളും ഒക്കെ നമ്മൾ തിരിഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറുതോണിയിൽ എത്തിച്ചേരാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മൾ നേരെ മുന്നോട്ട് കാണുന്നത് ഇടുക്കി ചെറുതോണി ഡാമിലെ വെള്ളമാണ് ആ കാണുന്നത് കേട്ടോ. വലത് സൈഡിലൊക്കെ കാണുന്ന ഡാമിൻ്റെ അവിടെ നിന്ന് വെള്ളം നിറഞ്ഞൊഴുകി കയറി കിടക്കുന്നത് നമുക്ക് ഈ റോഡിൻ്റെ വലത് സൈഡിൽ നിന്നാൽ നമുക്ക് ദൂരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് നമുക്ക് പറ്റും. അപ്പം വനത്തിൻ്റെ ചില ചില ഭാഗങ്ങളുമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ കുറേ ദൂരം ആൾ താമസമൊന്നും ഉള്ളതല്ല. ഡാമിൻ്റെ കാച്ച്മെൻ്റ് ഏരിയ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഏരിയകളാണ് നമ്മൾ കാണുന്നത്. നല്ല റോഡാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഇറക്കമൊക്കെ ഇറങ്ങി ഇങ്ങനെ നമ്മൾ പോവുകയാണ്. ഇവിടെ നിന്ന് ഇറക്കം ഇറങ്ങി ചെല്ലുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ വെള്ളാപ്പാറ എന്ന് പറയും കേട്ടോ. ഫോറസ്റ്റിൻ്റെ ഓഫീസും ഫോറസ്റ്റിൻ്റെ ബംഗ്ലാവും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. ആ പാറമാവിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടുന്ന് നമുക്ക് ബാക്കിയുള്ള ദൂരങ്ങളും medical college, Idukki medical college റോഡിലൊക്കെ നമുക്ക് അവിടുന്ന് പല സ്ഥലത്തേക്ക് നമുക്ക് കാണാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുന്ന ഒരു വഴിയാണ് നമ്മളിതിലേ പോകുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളാപ്പാറയ്ക്കാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. വല സൈഡിൽ ഞാൻ പറഞ്ഞില്ല, ഡാമും വെള്ളവും ഒക്കെ നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൂടാണ്ട് തന്നെ പിന്നെ ഹിൽവ്യൂ പാർക്ക്, ചെറുതോണി ഡാമിൻ്റെ മോൾ ഭാഗത്തായിട്ടുള്ള ഹിൽവ്യൂ പാർക്കിലേക്ക് പോകുന്നത്, PWD rest ഹൗസിലേക്ക് പോകുന്നത്, ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്ന വഴികളൊക്കെ നമ്മൾ ഈ ചെന്ന് കഴിഞ്ഞിട്ട് വലത്തേക്ക് തിരിഞ്ഞു പോകുന്ന വഴിയിൽ കൂടി തന്നെയാണ് അങ്ങോട്ടേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഭാഗം ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ ആ ഭാഗം ഏതാണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ വെള്ളാപ്പാറയ്ക്കാണ് പോകുന്നത്. വെള്ളാപ്പാറയിലും വലത്ത് സൈഡിൽ ചെറിയൊരു ഗുഹയും അതുപോലെ കുറേ പിന്നെ ശില്പങ്ങളും പ്രതിമകളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിശ്രമിക്കാനൊക്കെ ആയിട്ട് ഉള്ള ചെറിയൊരു സ്ഥലവും കൂടെ ഉണ്ട് കേട്ടോ. ഈ വെള്ളാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇത് അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ തിരിഞ്ഞ് പോകുന്നത്. ഇതാണ് നമ്മൾ വെള്ളപ്പാറ എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. ഇതിൻ്റെ വലത്ത് സൈഡിലാണ് ചെറിയ ഗുഹയും മറ്റ് ചെറിയൊരു പാർക്കും ഒക്കെ ഉണ്ട്. ഇടത് സൈഡിലൊക്കെ ഫോറസ്റ്റിൻ്റെ ഓഫീസുകൾ ഇതുണ്ട്. അപ്പം നടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ടീ ഷോപ്പൊക്കെ അവിടെ. അതുകൊണ്ട് വലത് സൈഡിൽ മീൻ, നാടൻ മീൻ, ഡാമിൽ നിന്നുള്ള മീൻ വിൽക്കുന്ന ഒരു ചെറിയൊരു കടയാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അവിടുന്ന് നല്ല ഇതിപ്പം ഇവിടുന്ന് നല്ല നല്ല ലെവലുള്ള വഴിയാട്ടോ. ഈ വഴിയിൽ കുറച്ച് ദൂരം നല്ല ലെവലായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണത്. ഇടത് സൈഡിലൊക്കെ ഉള്ള ഒക്കെ ക്വാർട്ടേഴ്സുകളൊക്കെ ആട്ടോ. ഇവിടെ ബോർഡൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇവിടെ നിന്നാണ് ഹിൽവ്യൂ പാർക്ക്, ചെറുതോണി പാർക്ക്, അതുപോലെ തന്നെ PWD guest house, rest house ഇതുണ്ടോ വലത്തേക്ക്. ഇപ്പോൾ ഈ മുന്നിൽ കാണുന്ന ബസ് പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? അത് ഹിൽവ്യൂ പാർക്കിനാണ് പോകുന്നത്. അവിടെ നേരെ ഇതിൻ്റെ ഇടത്ത് സൈഡിൽ പ്രശസ്തമായ ഇടുക്കി dam കണ്ടുപിടിച്ച കൊലുമ്പിൻ്റെ പ്രതിമ ഇടത്ത് സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ പ്രതിമയായിട്ട് ബന്ധപ്പെട്ട് അതും ഒരു ചെറിയൊരു പാർക്കാട്ടോ. ഇടത്ത് സൈഡിൽ കാണുന്നൊരു പാർക്കും കൊലുമ്പിൻ്റെ പ്രതിമയൊക്കെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ ചെറിയൊരു പാർക്ക് അവിടെയും ഉണ്ട് കേട്ടോ. അത് നമുക്ക് കാണാൻ. ഇവിടെ നല്ലൊരു വളവാണ്, ഇടത്ത് സൈഡിലേക്കൊരു വളവാണ്, നല്ല പാറക്കെട്ടൊക്കെയാണ് ഇടത്ത് സൈഡിൽ. ഇവിടുന്ന് നമ്മൾ വലതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാണല്ലോ ചെറുതോണി ഡാമിൻ്റെ കെട്ട്, ചെറുതോണി dam പണിതിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ഉയരത്തിലായിട്ട്. ആ ഡാമിൻ്റെ താഴ്ഭാഗത്തായിട്ട് medical college, Idukki medical college ഉണ്ട്. അത് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ ഈ ഇടത്ത് സൈഡിൽ കൂടെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വലത്ത് സൈഡ് നമുക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്. മരങ്ങളും ഒക്കെ നിൽക്കുന്നതുകൊണ്ട് ശരിക്കും നമുക്ക് കാഴ്ച കിട്ടത്തില്ല. ചെറുതോണിയിൽ നിന്ന് പൈനാവിന് വരുവാണെന്നുണ്ടെങ്കിൽ ഇടത്ത് സൈഡിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റും. നമ്മളിപ്പോൾ ഇടത്ത് സൈഡിൽ കൂടെ പോകുന്നതുകൊണ്ടാണ് അത് നമുക്ക് കാണാനായിട്ട് സാധിക്കാത്തത്. ഇതിപ്പം നമ്മൾ ഇടത്ത് സൈഡിലുള്ളത് പാറേമാവിൻ്റെ ഭാഗങ്ങളാണ് ഇടത്ത് സൈഡിൽ. ഈ പാറേമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ നമുക്ക് ആയുർവേദ ഹോസ്പിറ്റൽ, അതായത് ഇടുക്കിയിലെ ഒരു പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലാണ് ആയുർവേദ ഹോസ്പിറ്റൽ. നമ്മളിപ്പോൾ ഈ ചെല്ലുന്ന സ്ഥലത്ത് ആണ് പാറേമാവ് ആയുർവേദ ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് അവിടെ നല്ല കിടത്തി ചികിത്സയും കാര്യങ്ങളുമൊക്കെ ഉള്ള നല്ലൊരു ഹോസ്പിറ്റലാണ്. വർഷങ്ങൾക്ക് പഴക്കമുള്ളതാണ്. അനേക രോഗികൾ വന്ന് രോഗമൊക്കെ ഭേദമായി പോകുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിലേക്ക് തിരിയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് തിരിഞ്ഞങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വളമുണ്ട്. അല്ലെങ്കിലും നമുക്ക് ഈ വഴികളെന്ന് പറഞ്ഞാൽ ഹൈറേഞ്ചിലെ വഴികളെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല വളവുള്ള സ്ഥലങ്ങളാട്ടോ. എങ്കിലേ പറ്റുള്ളൂ ഈ കയറ്റത്തു നിന്ന് ഇറക്കം ഇറങ്ങി ഓരോ സ്ഥലത്ത് ചെല്ലണം. ഇതാണ് ഈ കാണുന്ന വളവെന്ന് പറയുന്നത്. ഇത് പാറയമാവിൽ വലിയ വളവാണ്. ഇടത്ത് സൈഡിലൊക്കെ വില്ലേജ് ഓഫീസും അതുപോലെ ഇവിടുന്ന് വാഴത്തോപ്പിന് പോകുന്ന വഴി ഇടത്ത് സൈഡിലുണ്ട്. നമ്മൾ ഈ കാണുന്നതിൻ്റെ ഇടത്ത് സൈഡിൽ താഴ്വശത്താണ് നമുക്ക് പിന്നെ ആയുർവേദ ഹോസ്പിറ്റൽ കണ്ടോ. ഇവിടെയാണ് ആയുർവേദ ഹോസ്പിറ്റൽ. ഇടത്ത് സൈഡിലേക്ക് കാണുന്നതാണ് ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ടേക്ക് പോവുകയാണ്. ഈ ഇടത്ത് സൈക്കിൾ റോഡിലങ്ങ് പോകുമ്പോഴത്തേക്കാണ് ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അതുകൂടാണ്ട് തന്നെ താഴ്ഭാഗങ്ങളിലേക്കൊക്കെ ആളുകൾക്ക് താമസമൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ കേട്ടോ അവിടെ. ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ തന്നെ വേറെ അതിൻ്റെ അടുത്ത ബിൽഡിങ്ങുകളും മറ്റുമൊക്കെ ഒത്തിരി ഉള്ളതാണ് അതിൻ്റെ ആ ഭാഗങ്ങളിൽ. അതിലേയും ഷോർട്ട് കട്ട് വഴിയുണ്ട് കേട്ടോ. അത് ഷോർട്ട് കട്ട് വഴിയെന്ന് പറഞ്ഞാൽ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് ആ കോളേജിൻ്റെ ആ ഭാഗത്ത് ചെല്ലുന്നൊരു ഷോർട്ട് കട്ട് വഴിയുണ്ട്. അതിൽ അങ്ങനെ ഒരു വഴിയും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടെ നമുക്ക് കളക്ടർ ബംഗ്ലാവൊക്കെ ഉള്ള ഭാഗങ്ങളാണ് അവിടെയൊക്കെ. അപ്പോൾ നമ്മളിത് മുന്നോട്ട് പോവുകയാണ്. ഈ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കിവിടെ ഇടത്ത് സൈഡിൽ ഒരു റെസ്റ്റോറൻറ്റൊക്കെ ഉള്ളതാണ് കേട്ടോ ഇടത്ത് സൈഡിലൊക്കെ. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇടത്ത് വശത്തേക്ക് വലിയൊരു വളവുണ്ട്. ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് കാണുന്നതാണ് ചെറുതോണി ഡാമും കാണുന്നത് ആ ഒരു ഭാഗത്താട്ടോ. വളവ് തിരിഞ്ഞ് നമ്മൾ ഇങ്ങ് താഴേക്ക് വീണ്ടും പോരുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു കുറച്ച് ദൂരമേ അങ്ങോട്ടേക്ക് നമുക്ക് ഉള്ളൂ. ഇതെല്ലാം ഇടസൈഡിൽ കാണുന്നതൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ പോലെയുള്ള സ്ഥലങ്ങളാണ് കാണുന്നത്. ഇവിടെ നിന്നും ഇവിടെയും ഫോറസ്റ്റിൻ്റെ സ്റ്റേഷനൊക്കെ ഉള്ളത്. ഇടത്ത് സൈഡിൽ കൂടെ കാണുന്ന ഈ വഴിയെ പോയി കഴിഞ്ഞാൽ forest സ്റ്റേഷനിലേക്ക് കയറി പോകുന്ന വഴിയാട്ടോ അത്. ഞാൻ പറഞ്ഞില്ല, ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോകുന്ന ഷോർട്ട് കട്ട് വഴിയുമാണ് അവിടെ ഉള്ളത്. ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ വലത് സൈഡിലുള്ള ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടങ്ങളൊക്കെ ആട്ടോ കാണുന്നത്. ഈ കെട്ടിടം ഇത് ഞാൻ നേരത്തെ ജനറൽ ഹോസ്പിറ്റലിൽ ആയിരുന്നു. അതിനുശേഷം അതിന് മുകളിലാണ് ഇടുക്കി മെഡിക്കൽ കോളേജിൽ. ഇതാണ് ജംഗ്ഷൻ കേട്ടോ. ഇതാണ് ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ജംഗ്ഷൻ. വലത് സൈഡിൽ കണ്ടതാട്ടോ ജംഗ്ഷൻ. അതിലെയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. അതിലെ തന്നെ ചെറുതോണി ഡാമിലേക്ക് പോകുന്ന വഴിയും അതിലെ തന്നെയാണ് ചെറുതോണി dam കാണാനായിട്ട് പോകുന്ന വഴിയും അതിലെയാണ് വരുന്നത്. പിന്നെ വിദ്യാധിരാജ സ്കൂളിലേക്ക് പോകുന്ന വഴിയും അതിലെ തന്നെയാണ് ആ സ്കൂളിലേക്ക് പോകുന്നത്. ഇടുക്കി ചെറുതോണി ഡാമിൻ്റെ അടിവശവും മറ്റുമൊക്കെ അവിടെ നമുക്ക് കാണാനായിട്ടൊക്കെ സാധിക്കും. ആ ഡാമിൻ്റെ ടോപ്പിലെ പാസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡാമൊക്കെ കാണാനായിട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിൻ്റെ കുറേ ദൂരം വരെ പോയി നമുക്ക് കാണാനായിട്ട് പറ്റും. പ്രധാനമായിട്ടും നമുക്ക് ആ ഒരു കുന്നിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നുണ്ടെന്നുള്ളതാണ് ആ റോഡെ പോയി കഴിയുമ്പോൾ കാണാനുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇടത്ത് വശത്തേക്ക് നമ്മൾ വളവുകൾ തിരിഞ്ഞ് പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെറുതോണി ടൗണിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ചെറിയ ഇറക്കമൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ ഇടത് സൈഡിലൊക്കെ കാണുന്ന ഹോസ്പിറ്റലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ലാബോറട്ടറികളും അതുപോലെയുള്ള സംഗതികളൊക്കെ ആട്ടോ നമ്മൾ ഇട സൈഡിലെ കെട്ടിടങ്ങളും മറ്റുമൊക്കെ കാണുന്നത്. അതുപോലെ മാർക്കറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കണ്ട മാർക്കറ്റാണ്. ഇവിടുന്ന് നമ്മൾ ഇതാണ് നമ്മൾ ഈ ഇവിടുന്ന് തിരിയുന്ന നേരെ കാണുന്ന റോഡേ പോയി കഴിഞ്ഞാൽ ഇടുക്കിയിലെ ഒരു തിയേറ്റർ എന്ന് പറഞ്ഞ് ഗ്രാൻഡ് തിയേറ്റർ എന്ന് പറയുന്നത് ഇടത്ത് സൈഡിൽ കാണുന്നതാണ്. പക്ഷേ മോള് വശത്താണ്, നമുക്ക് കാണത്തില്ല. ഇട സൈഡിൽ കിടക്കേണ്ട ആ വഴിയോട് കൂടി കയറി പോകണം, എങ്കിലേ നമുക്കത് കാണാനായിട്ട് പറ്റുള്ളൂ. ഇവിടുന്ന് നമ്മൾ തിരിയുമ്പോൾ വലത്തേക്ക് തിരിയുന്ന കേട്ടോ ഇടുക്കിയിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പണിതുകൊണ്ടിരിക്കുവാണ്. അങ്ങോട്ടേക്ക് പോകുന്ന വലത്ത് സൈഡിൽ കാണുന്ന അങ്ങോട്ടേക്ക് ഉള്ള വഴിയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടുക്കി ടൗണിലേക്ക് നമ്മൾ ഇടുക്കിയല്ല, നമ്മൾ ചെറുതോണി ടൗണിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇപ്പോൾ പൈനാവിൽ നിന്ന് ഇറക്കം ഇറങ്ങി വന്ന് ഇതാണ്ട് ഇത് നമ്മൾ ചെറുതോണി ടൗണിലേക്ക്. ഇത് വലത്ത് സൈഡിലേക്ക് പോകുന്നത് DYSP ഓഫീസും ഇടുക്കി പോലീസ് സ്റ്റേഷനും ഒക്കെ കേട്ടോ വലത്ത് വശത്തേക്കുള്ള റോഡേ പോകുന്നത്. അതുകൂടാണ്ട് മുകളിൽ ഒരു ഹാളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടൗണിലേക്ക് ഇതാണ് നമ്മൾ ചെറുതോണിയിലെ പെട്രോൾ പമ്പ് എന്ന് പറയുന്ന ഈ വലത്ത് സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അനേക സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. ഇടത്ത് വശത്ത് കാണുന്ന കെട്ടിടങ്ങളൊക്കെ പല പല സ്ഥാപനങ്ങളൊക്കെയാണ്. അപ്പം അതിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് ചെറുതോണി ടൗണിലേക്ക് സെൻട്രൽ ജംഗ്ഷനിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനായിട്ട് നമ്മൾ പോകുന്നത്. ഇവിടെ റോഡിന് വീതി കൂട്ടാനുള്ള വലത്ത് സൈഡിലുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചെറുതോണിലേക്കുള്ള ഒരു ഇറക്കമാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രശ്നമുള്ള ലോഡ് വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമുള്ള സംഭവമാട്ടോ ഈ ഇറക്കമെന്ന് പറയുന്നത്. പല സമയങ്ങളിലും വാഹനങ്ങളൊക്കെ നിയന്ത്രണം കിട്ടാണ്ടൊക്കെ പോയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് ഈ ഇറക്കം ഇറങ്ങുമ്പോൾ. ഇപ്പം എൻ്റെ മോളിൽ നിന്ന് ഓടിച്ച് വരുമ്പോഴത്തേക്ക് അങ്ങനെ വീൽ ബേസൊക്കെ ചൂടായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്ക് കിട്ടാണ്ടൊക്കെ വന്നേക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഇറക്കമാണ്. നമ്മൾ ഇത് ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിലേക്കാണ് വരുന്നത്.
അപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പ് വലിയൊരു പാലം ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ പഴയ പാലം, പണ്ടത്തെ വെള്ളപ്പൊക്കത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ ചെറിയ പാലത്തിന് മുകളിൽ വെള്ളം ഒഴുകി പോകുന്നു. അപ്പോൾ അതിന് ശേഷം പണി കഴിപ്പിച്ചു. സെൻട്രൽ ജംഗ്ഷൻ നമ്മളെത്തി. ഇത് ബസ്സുകളൊക്കെ ബസ് സ്റ്റോപ്പുകളാട്ടോ. അവിടെ എല്ലാ സൈഡിലേക്കും പോകുന്ന ബസ്സുകളാണ് പാർക്ക്. നമ്മളൊരു പുതിയ പാലത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അത് പുതിയ ഒരു പാലം കാണിക്കാമെന്നോർത്താണ് നമ്മൾ ഈ പാലത്തിൽ കൂടി കയറി നമ്മൾ പോകുന്നത്. ഇതിപ്പം കട്ടപ്പന കുമളിക്കുള്ള റോഡാട്ടോ കാണുന്നത്. കട്ടപ്പന റോഡിലുള്ള റോഡിലേക്ക് നമ്മൾ കയറി. ഇത് വലിയൊരു പാലമാണ്, പുതുതായിട്ട് പണി കഴിപ്പിച്ച ഒരു പാലമാണ്. ഇതിൻ്റെ അടിയിൽ വശത്ത് കൂടെ തന്നെ പഴയ പാലമുണ്ട് കേട്ടോ. പണ്ടത്തെ 2018 പ്രളയത്തിന് ഫേമസായി ഒരു കൊച്ചിനെ പിന്നെ ഫയർഫോഴ്സുകാർ പോലീസൊക്കെ എടുത്തുകൊണ്ട് ഓടുന്നൊരു സംഭവങ്ങളൊക്കെ, വെള്ളം വന്നുകൊണ്ട് ഓടുന്ന സംഭവം. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് കൂടുതൽ പോകുന്നില്ല, നമ്മളിവിടെ ഇട്ട് തിരിക്കുക. ഇവിടുന്ന് ദൂരെ അപ്പുറേ കാണുന്ന കേട്ടോ അവിടെ ചെറുതോണി ഡാമിൻ്റെ ആ വെള്ളം ഒഴുകി വരുന്ന ഭാഗമാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഇട്ട് തിരിക്കുക. തിരിച്ചിട്ട് നമുക്കിനി പോകാനുള്ളത് ഈ പാലം കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾക്കിനി പോകാനുള്ളതെന്ന് പറഞ്ഞാൽ അടിമാലി റൂട്ടാണ് ഇനി പോകുന്നത്. ചെറുതോണി ടൗണിൽ കൂടെ അടിമാലി റൂട്ടിലേക്കാണ് നമ്മൾ കയറാനായിട്ട് പോകുന്നത്. നല്ല വീതിയുള്ള നല്ലൊരു പാലം കേട്ടോ. ഭാവി കാലത്തേക്ക് കണക്കൂട്ടി പണിതിരിക്കുന്നതാണ്. ഇതിപ്പം ഈ ബസ്സുകളെന്ന് പറഞ്ഞാൽ തൊടുപുഴ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും കരിമ്പൻ ഭാഗത്തേക്ക് പോകുന്നു, അടിമാലിക്ക് പോകുന്നു, എറണാകുളത്തിന് പോകുന്ന ബസ്സുകളും ഒക്കെ അവിടെ നമ്മൾ കിടക്കുന്നത്. ഇത് സെൻട്രൽ ജംഗ്ഷനാണ് കേട്ടോ. ഈ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തിരിയുവാണ്. ഇടത്ത് വശത്തേക്ക് കണ്ടത് പൈനാവിന് പോകുന്ന റോഡാണ്. ഇത് നേരെ ഇങ്ങോട്ടേക്ക് പോകുന്ന ചെറുതോണി ടൗണിൽ കൂടെയൊക്കെ നമ്മൾ പ്രവേശിച്ചു കേട്ടോ. ചെറുതോണി ടൗണിൻ്റെ സെൻട്രൽ കൂടിയാണ് നമ്മൾ വരുന്നത്. ഇവിടുന്ന് നേരെ പോകുന്ന വാഴത്തോപ്പിലേക്ക് ഇടത് സൈഡിലേക്കൊരു വഴി കാണാം. അത് വാഴത്തോപ്പിലേക്ക് ഉള്ളൊരു വഴിയാണിത്. അപ്പം പല പല സ്ഥാപനങ്ങൾ ഇടതുവശവും വലതുവശവും ഒക്കെ ആയിട്ട് അനേകം സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല തിരക്കുള്ളൊരു സ്ഥലവും കൂടെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഈ ചെറുതോണി ടൗൺ വരെയാണ് നമ്മുടെ ഈ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇടത് സൈഡിൽ കണ്ടോ, ഇടത് സൈഡിൽ കൂടെ കാണുന്ന വഴിയെന്ന് പറഞ്ഞിട്ട് വാഴത്തോപ്പിലേക്ക് പോകുന്ന ഒരു വഴിയാണ് ഇടത് സൈഡിൽ കൂടെ ഉള്ളത്. അതിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മണിയാറൻകുടി അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ആ വഴി പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ വഴിയെ പോയി കഴിഞ്ഞാൽ അടിമാലി റൂട്ട് പോകാം, എറണാകുളം റൂട്ട് പോകാം. ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.